പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. ഏറ്റവും പുതിയ വിശേഷങ്ങളാണ്. വളരെ വിശദമായിട്ടുള്ള രസകരമായ കാഴ്ചകളാണ് തുടർന്ന് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ നമ്മൾ കൽപ്പകഞ്ചേരി നാട്ടുചന്ത അനുദിനം പുരോഗ പുരോഗമനത്തിൽ നിന്നും പുരോഗമനത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം വാഹനങ്ങളാണ് വിവിധങ്ങളായ ഏരിയയിൽ നിന്നാണ് കണ്ടമാനം ആളുകൾ അങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന ആളുകളുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറവാണെന്ന് ഈ ചന്തയുടെ കമ്മിറ്റിക്ക് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ, മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാർക്കിങ്ങിനുള്ള ഒരു പുതിയ സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. അത് മേലങ്ങാടി ജുമാ മസ്ജിദ് നേരെ എതിർ സൈഡിലായിട്ടാണ്. വിശാലമായ സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. കൂടാതെ തന്നെ ഇത് കൂടാതെ മൂന്ന് സൗ മൂന്നോളം പാർക്കിംഗ് സൗകര്യങ്ങൾ അവരൊരുക്കിയിട്ടുണ്ട്. ചന്തൻ്റെ ഒരു ബൗണ്ടറി സൈഡിൽ തന്നെ ആയിട്ട് ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടം വരുന്ന ആളുകൾക്ക് ഫാമിലി ആയിട്ടാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വാഹനമായിട്ടാണ് കടന്നു വരിക. സ്കൂട്ടി അതുപോലെ തന്നെ കാറുകളുടെ ഒക്കെ സഹായത്തോടെ ഇങ്ങോട്ട് കടന്നു വരുന്നു. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെ രസകരമായ കൽപ്പകഞ്ചേരി ചന്ത എന്തുകൊണ്ടാണ് ഇത്രമാത്രം ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നത് എന്നുള്ളതൊക്കെ തുടർന്ന് വരാനുള്ള കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അങ്ങനെ പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലേക്കുള്ള മെയിൻ കവാടത്തിന്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. റോഡിന്റെ ഇരു സൈഡിലുമായിട്ട് ധാരാളം വാഹനങ്ങൾ നിരനിരയായിട്ട് കടന്നു പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ഈ മെയിൻ കവാടം കടന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന കച്ചവടങ്ങളിൽ ഒന്നാണ് ഇടിവെട്ട് തൈലം,
ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
പായസം.
നമ്മുടെ ഏജന്റിന്റെ നമ്പറാണ് എഴുതിയെടുത്തോളൂ കേട്ടോ. നിങ്ങൾ ഈ നമ്പറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഏഴ് ഒന്ന് മൂന്ന് ആറ്.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ ചന്തയിലേക്ക് കയറുമ്പോൾ ഈ സൈഡിൽ കാണുന്ന അടുത്ത ഒന്നാണ് നാടിബലം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എത്രയോ വർഷങ്ങൾ പാരമ്പര്യമുണ്ട്, തലമുറകൾ കടന്നുപോയി എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ വലിയ രീതിയിൽ തിരക്കായിരിക്കും. ഒന്ന്, ഒരു ഭാഗം ഇത് അടഞ്ഞെടുക്കുകയാണ്, കാര്യം എന്താണെന്ന് വെച്ചാൽ പള്ളിയിൽ പോയതായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ബാച്ചാണ് അപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അവിടെയുള്ള ജനത്തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിരിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ മുമ്പ് പലതവണകളായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഇനിയൊരു വിശദീകരണം ഉദ്ദേശിക്കുന്നില്ല. തൊട്ടുപുറകിലായിട്ട് വെറ്റിലയുടെ വ്യാപാരം തകൃതിയായിട്ട് നടക്കുന്നു. വെറ്റിലയുടെ വ്യാപാരം ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ഇനി അത് ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ഇത് ചന്തക്കുള്ളിലേക്ക് കടന്നാലുള്ള കാഴ്ച. പിന്നെ മറു സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ചയാണ്. ഇവിടെ എന്നും കൽപ്പകഞ്ചേരി ചന്തക്ക് സുഗന്ധം പരത്തിക്കൊണ്ട് ഒരു ഊതിന്റെ കച്ചവടം ഉണ്ടാവും.
അതുപോലെ ഈ ഒരു ഏരിയ ഇതൊരു സന്നദ്ധ പ്രവർത്തനമാണ്. കിടപ്പ് രോഗികളെ സഹായിക്കുക എന്നൊക്കെ പറയുന്നവര് എന്തായാലും നന്മയേറിയൊരു പ്രവർത്തനം എന്ന നിലക്ക് ജസ്റ്റ് നമുക്ക് അവരോട് രണ്ട് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നമ്മളിത്തരം പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാട്ടോ.
രോഗികൾക്കുള്ള കിടപ്പിലായ രോഗികൾക്കുള്ള പിരിവ്. ആ ശരി.
ആരാണ്?
ആ
ഏതാ ഏതാണ് പേച്ചേതാ?
കുറുക്കോൾ
മറ്റേ പലചരക്ക് യൂണിറ്റ് Kurukkol
ആ Kurukkol V care palliative,
V K പൊക്കി പിടിച്ചാലേ മൈക്ക്, എന്നാലേ കേൾക്കുള്ള ആൾക്കാർക്ക്.
Kurukkol V care palliative unit ആണ്.
ആ വി കെ ആർ palliative care ആ പരിചരിക്കുന്നുണ്ട്.
ആ ഇരുന്നൂറ്റി അൻപതിൽ പരം രോഗികളെ നമ്മൾ പരിചരിക്കുന്നുണ്ട്. ചെറിയമുണ്ടം, കൽപ്പകഞ്ചേരി, വളവന്നൂർ പഞ്ചായത്തുകളിൽ പഞ്ചായത്തുകളിലുള്ള ഇരുന്നൂറ്റമ്പതിൽ പരം രോഗികളെയാണ് നമ്മൾ പരിചരിക്കുന്നത്.
ആ ആ ആ
അവർക്ക് nursing home care, doctors home care, മരുന്ന്, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ നമ്മളവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഈ നന്മയേറിയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
ആ
ഞാൻ എന്തായാലും പറയണ്ട,
അതിന്റെ സ്വന്തമായി ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്.
എവിടെയാണ് ബിൽഡിംഗ് നടത്തുന്നത്?
കുറുക്കോൾ അങ്ങാടിയുടെ ഹൃദയ ഭാഗത്ത് വളരെ ഔദാര്യവാനായ ഒരു വ്യക്തി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകുകയും അതിൽ പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി സ്വന്തമായി ബിൽഡിങ്ങിന്റെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ
വളരെ സിസ്റ്റമാറ്റിക്കായ പ്രവർത്തനമാണ് ഈ വി കെയർ പാലിയേറ്റീവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം പ്രവർത്തകരുണ്ട്, വളണ്ടിയർമാരുണ്ട്.
ആ
എല്ലാവരും വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം, നിസ്വാർത്ഥമായ സേവനം ചെയ്തുകൊണ്ടാണ് ഈ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ യുവാക്കളുടെ ഭാഗത്തു നിന്നുള്ള നിങ്ങളുമായിട്ടുള്ള സഹകരണം.
യുവാക്കളുടെ ഭാഗത്തു നിന്നുള്ള നല്ല സഹകരണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് പുതിയ ജനറേഷനെ കുറിച്ച് പ്രതീക്ഷകളുണ്ട്.
ആ പ്രതീക്ഷകളുണ്ട്. നമ്മുടെ ഈ രണ്ട് മൂന്ന് ദിവസത്തെ കളക്ഷന് ധാരാളം ചെറുപ്പക്കാർ ഹയർ സെക്കൻഡറി, അതുപോലെ കോളേജിൽ തലത്തിലുള്ള I T C, Wafy പോലുള്ള അൻസാർ അറബി കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിലെ കുട്ടികൾ ധാരാളമായി ഈ കളക്ഷന് വേണ്ടി നമ്മുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം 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 ഓക്കെ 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 സന്തോഷം. നന്മയേറിയ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകിയ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതായിട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളൊരു പാലിയേ പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരല്പം നേരം സംസാരിച്ചു. കാര്യം അത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മളിൽ നിന്ന് ആരൊക്കെ നാളെ ഇങ്ങനെ വീട് പോകും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടുന്നത് ഈ കൽപ്പകഞ്ചേരി ചന്തയിൽ ഒന്നായിട്ട് സുഗന്ധം പരത്തുന്ന ഊതും ഊതിന്റെ അത്തറും അല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ്. ചന്തക്കുള്ളിലെ കാഴ്ചകളാണ് പ്രേക്ഷകരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് സ്ഥിരമായിട്ട് ഇവരെ തവളാണ്. ഇവർക്ക് ഞാനൊരു പേരിടാണ് ഉപ്പയും മക്കളും. അപ്പൊ ഉപ്പയും മക്കളുള്ള ഒരു ബിസിനസ്സാണ്. അവർ സ്ഥിരമായിട്ട് ഈ ഒരു കച്ചവടമായിട്ട് ചന്തയുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിയുന്ന സമയത്ത് നമ്മളവിടെ ഫ്രൂട്ട്സിന്റെ കച്ചവടം കാണാൻ സാധിക്കും. ഓൾ സൈഡ് ഫ്രൂട്ട്സ് എന്നൊക്കെ പറയട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ഒരു കട ഒന്നായിട്ട് ഇങ്ങോട്ട് വന്നതുപോലെയൊക്കെയുള്ള ഒരു പ്രതീതിയാണ് അവിടെ. കൽപ്പകഞ്ചേരി ചന്തയ്ക്ക് ഒരു വലിയൊരു ഫ്രൂട്ട്സിന്റെ കട ഒന്നായിട്ട് ഇങ്ങോട്ട് വന്ന പോലെ തോന്നുകയാണ്.
ആ വലിയ കച്ചവടം.
എന്താണ് ഇങ്ങനെ വരാനുള്ള കാര്യം? നിങ്ങളുടെ കച്ചവടത്തിൽ എന്താണ് ആളുകൾ ഇങ്ങനെ ആകർഷിക്ക ആകർഷിക്കപ്പെടാനുള്ള കാര്യം എന്താ?
ആള് കൂടുതലുണ്ട് അതാണ്. ആള് കൂടുതലുണ്ട് ഇവിടെ.
ആള് ആള് കൂടുതലുണ്ട്. അപ്പൊ നിങ്ങളിലേക്ക് ആളുകൾ ആകർഷിക്കാനുള്ള കാര്യം എന്താ?
വില
ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്,
ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, വില കുറവാണ്, ആ ഗുണനിലവാരം കൂടുതലാണ്.
വില കുറവുമാണ്, കൂടുതലാണ്.
ഉം പാതി എടുക്കാൻ കൊടുക്കും. പാതിയിലെങ്ങനെ മുക്ക കാശ് അങ്ങനെ കുറവുണ്ടോന്നറിയാം.
ഒരു പത്ത് ശതമാനം കുറച്ച് കൊടുക്കും.
അപ്പൊ ആ പത്ത് ശതമാനം കുറച്ച് കൊടുക്കും. അപ്പൊ നിങ്ങളൊക്കെയുള്ള ഈ മുന്തിരി എന്ത് വിലയുണ്ട്? മുന്തിരി മുന്തിരി നൂറ് റുപ്യ ഉള്ളൂ. ഇതോ? ഇതും നൂറ് റുപ്യ ഉള്ളൂ. ഇങ്ങനെ പിന്നെ പപ്പായ അങ്ങനെ പോകും.
രണ്ടര കിലോ നൂറ്.
ആ അങ്ങനെ ആപ്പിള് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ലോറിയിലേക്കാണ് നോക്കിയാല് ആ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കാണ് കേട്ടോ. കുറുമാമ്പായ നൂറ് റുപ്യ, കുറുമാമ്പായ നൂറ് റുപ്യ,
സ്ട്രോബെറി അറുന്നൂറ് രൂപ.
സ്ട്രോബെറി അറുപത് റുപ്യക്ക്. ആ അത് പുറത്തടിക്കുമ്പോ എൺപത് റുപ്യ എടുക്കണം. വെറുതെ അല്ല കേട്ടോ കൽപ്പകഞ്ചേരി ചന്തയ്ക്ക് ആൾക്കാർ ഇങ്ങനെ പാഞ്ഞു വരുന്നത്. ഇതാണ് കാര്യം. ആ കണ്ണനുണ്ടല്ലോ എന്റെ എന്റെ പുറകിൽ കണ്ണുണ്ട്, മേത്തൊക്കെ തുള്ളോന്നറിയില്ല. കണ്ണന് കണ്ണന് ആ കണ്ണൻ ഹലോ, ആ കണ്ണന് ഒന്ന് പൊക്കിക്കട്ടെ. എത്ര കിലോ ഉണ്ടോ അത്?
ഇത് ഒരു കിലോ അടുത്തുണ്ട്.
ഒരു കിലോന്റെ അടുത്തുണ്ട് ഈ കണ്ണൻ. സംശയമുള്ളവർ നോക്കിക്കോളി.
ഒന്നര കിലോ ഒന്നര ഉണ്ടായിരുന്നത് പോയതാണ്.
ഇതിപ്പോ എത്രയുണ്ട്?
ഇത് എണ്ണൂറ് ഗ്രാം.
ആ എണ്ണൂറ്റി ഇരുപത് ഗ്രാം ഉണ്ട് കേട്ടോ കണ്ണൻ.
നാളെ കടയാണ്.
എന്താ വില എന്നാ കണ്ണന്?
ഇത് നാനൂറ്റി ഇരുപത്.
വെറും നാനൂറ്റി അമ്പത് ഉറുപ്പുള്ളൂ കേട്ടോ ഫ്രഷ് കണ്ണൻ.
നാനൂറിന്റെ കണ്ണുണ്ട്, എണ്ണൂറിന്റെ പൊരിക്കുണ്ട്, ഇരുന്നൂറ്റി അമ്പതിന്റെ പൊരിക്കുണ്ട്.
നാനൂറിന്റെ കണ്ണൻ വേറല്ലേ? ഇതെന്താ സംഭവം? ആ
അത് കണ്ണൻ നാനൂറിന്റെ കണ്ണൻ. നാനൂറ്.
അത് നാനൂറ് റുപ്യന്റെ കണ്ണൻ കേട്ടോ. ഒരു നാനൂറ്റി അമ്പതിനോ നാനൂറിന്റെ ഉണ്ട്. പിന്നെ പൊരിക്കണ്ടില്ലേ? പൊരിക്കെന്താ?
പൊരിക്കതാ ഇരുന്നൂറ്റി അമ്പത്.
ആ പൊരിക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പുള്ളൂ കേട്ടോ. അതവിടെ താഴുണ്ട്.
മുന്നൂറിന്റെ പൊരിക്കതാ. മുന്നൂറിന്റെ പൊരിക്കാൻ.
ഇവിടെ മുന്നൂറിന്റെ പൊരിക്ക്. ആ ആയി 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 പെട്ടെന്ന് പൊരിക്ക്. ഇത് മുന്നൂറ് റുപ്യന്റെ പൊരിക്ക്.
കൊണ്ടിക്കോട്ടെ, കൊണ്ടിക്കോളെ, കൊണ്ടിക്കോളെ, കൊണ്ടിക്കോളെ.
ആള് കൂടിയിട്ട് ആള് കൂടി.
ജീവനോടെ, ജീവനോടെ.
ഞങ്ങള് കണ്ണൻ പേടിച്ചേന്. ഇവിടെ കാണിച്ചിരുന്ന കാര്യം കണ്ണൻ പേടിച്ചിട്ടില്ലല്ലോ, ഫ്രൂട്ട്സും പേടിച്ചിട്ടില്ല. ഞങ്ങൾ മേടിക്കാൻ പോവാണ്, അതാണ് കാര്യം. ഇവര് രണ്ടുപേരും കണ്ണനും ഫ്രൂട്ട്സും മേടിച്ചാൻ പോവാണ്. ആ അതാണ് അതിന്റെ ഇടയിൽ കൂടി ഇത് കണ്ടപ്പോ ഞാൻ പിടിച്ചു നിർത്തിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ പോയിട്ട് കണ്ണനും പൊരുക്കൊക്കെ വാങ്ങിക്കും. കൽപ്പകഞ്ചേരി ചന്തയിൽ എടുത്തു പറയേണ്ട ഒരു കച്ചവടമാണ് പോയി കാണുന്നത്. ലോഡ് ചെയ്ത് വെറ്റില പോവാണ്. ഈ നാടിന്റെ ഒരു കാലത്തെ മുഖ്യ വരുമാന മാർഗം എന്ന് പല പല തവണകളായിട്ട് പല പല വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തു പറയാറുണ്ട്. എങ്കിലും ഇന്ന് പ്രവാസ ലോകത്തൊക്കെ ധാരാളം ആളുകളായതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്നും അതിനെ ഫോളോ ചെയ്യുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും കൽപ്പകഞ്ചേരിയുടെ വിവിധ മേഖലകളിൽ. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറ്റിലയെ കുറിച്ച് ഒന്നും കൂടി വിശദീകരിക്കേണ്ടതുണ്ട്. ഇവര് ഇപ്പൊ നിങ്ങളിത് വാങ്ങിച്ചതാണ് അല്ലേ കാക്കാ?
ആ ആ
ഇതിപ്പോ വാങ്ങിച്ചല്ലേ? എന്നിട്ട് ഇപ്പൊ നിങ്ങളിത് കയറ്റും.
ആ
എവിടേക്കാ കയറ്റുന്നത് സാധാരണ? അത് ഇന്നടുത്ത് നിന്നൊന്നുമില്ല, വയനാട് കാണാം.
വയനാട് വയനാട്.
വയനാടുക്ക്.
ആ ആ
ഇതാണ് എന്താ പറയാ എന്താ പറയാ നാര് കിട്ടിയത് അല്ലേ?
ആ ഇതാ.
ഇത് ഇരുപത് വെറ്റിലാണോ ഇരുപത്തഞ്ച് വെറ്റിലുണ്ട്?
എൺപത് മൊത്തം.
എൺപത് വെറ്റില മൊത്തം. അതായത് ഇരുപതിന്റെ നാലടക്ക്, ഇരുപതിന്റെ നാലടക്ക് കൂട്ടിച്ചേർത്തിട്ട് ഇതുപോലെ പാള കൊണ്ടുള്ള കയറ് കൊണ്ട് എന്ത് ചെയ്യും ഇവരിത് കിട്ടും.
നാടെടുക്ക്. ആ
ഈ സംഭവത്തിന് ഇവിടുന്ന് വയനാട്ടിലേക്ക് കയറ്റുമതി ചെയ്യും. അപ്പൊ കുറച്ച് ക്വാളിറ്റി ഉള്ള കുറച്ച് വലുപ്പമുള്ള വെറ്റിലയാണ് സാധാരണ വയനാട് വിടല്.
ആ ആ ആ ആ ആ ആ
ഏഹ് ഒരു കാലത്ത് ഈ കൽപ്പകഞ്ചേരി പ്രദേശങ്ങളിൽ ഉള്ള ആളുകളുടെ മുഖ്യ വരുമാന മാർഗ്ഗമായിരുന്നു. വീട്ടിൽ നിന്ന് അവനവന്റെ പറമ്പിലുണ്ട് വെറ്റില കൊടുന്നിട്ട് ചന്തയിൽ കൊടുന്ന് വിൽക്കും.
കെട്ടില്ലേ കെട്ടിയല്ലേ?
അതുകൊണ്ടായിരുന്നു ആ ആഴ്ചക്കുള്ള വീട്ടിലേക്കുള്ള ഭക്ഷണം നിർമ്മിച്ചത്.
ആ അത് അതിലേക്ക്. ആ ഞാനിപ്പോ വെക്കാണ്.
അപ്പൊ ഇത് കെട്ടയച്ച് ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചെയ്യും? ഇത് രണ്ടാമത് പാക്ക് ചെയ്യും.
ആ
ഇനിയിപ്പോ പുതിയ ആ ആ ആ
ആ ആ ഇതാണ് ഇതിന്റെ പരിപാടി കേട്ടോ. അപ്പൊ ഇത് കൽപ്പകഞ്ചേരി ചന്തക്ക് ഇങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്.
ഇത് ഇത് തട്ടാ ഇത് കിട്ടാനെ.
കൽപ്പകഞ്ചേരി ചന്തയിലാണ് ഏറ്റവും കൂടുതൽ വെറ്റില കയറി പോകുന്നത്. പിന്നെ കോട്ടക്കൽ ചന്തയിലാണ്.
ഇത് എൺപത്തി.
പ്രിയമുള്ളവരെ, കാഴ്ചകൾക്കിടയിൽ കാഴ്ചയുടെ തിരക്കിൽ നിങ്ങളുടെ ഒരു പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുന്നതിന്റെ ഭാഗമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.
അടുത്തൊരു രസകരമായ കാഴ്ചയാണ് പ്രിയമുള്ളവരെ. ആറ് കിലോ തക്കാളി കണ്ടാ നൂറ് രൂപ. ചെറിയ ചെറിയ ഉള്ളി എന്താണ്?
ചെറിയുള്ളി അപ്പുറത്ത് കിലോ നൂറാണ്, ഇവിടെ ഒന്നര കിലോ നൂറാണ്.
നൂറ് രൂപ. അപ്പൊ അര കിലോ കൂടുതലാണ്.
കിലോ കൂടുതലാണ്.
ചന്തയിലെ മത്സരമാണ് അല്ലേ? ജനങ്ങളെ സേവിക്കാണ് ഇവരെല്ലാരും കൂടി.
സാർ.
അതുകൊണ്ട് തന്നെയാണ് ഈ ചന്തയിൽ ഇങ്ങനെ അങ്ങനെ ആളുകൾ കൂടിയത്. ഞാൻ ആള് കുറയാൻ വേണ്ടി കാത്തിരിക്കരുത്. അപ്പൊ എത്രത്തോളം ആളില്ല, ആളുണ്ട്, അത്യാവശ്യം ആളുണ്ട്. ഇവിടെ കടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കുറച്ചൊക്കെ മുമ്പ്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകൾ കൽപ്പകഞ്ചേരി ചന്തക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൽപ്പകഞ്ചേരി ചന്ത ലക്ഷ്യം വെച്ച് ധാരാളം ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളാണിത്, ഗാനമേള കാണാമെന്നല്ല, അവനവന്റെ വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കൾ വാങ്ങുന്നതിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചീരകളുടെ ഒരു ലോകമാണ്. അതായത് ഒന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ മുപ്പത് രൂപ കൊടുക്കണം, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അമ്പത് രൂപ കൊടുക്കാം, പത്ത് രൂപ ലാഭമുണ്ട്. പിന്നെ അപ്പുറത്ത് എന്താണ് പാലക്കോ? പാലച്ചീര, അങ്ങനെ ഒരു ചീര ഉണ്ട്. പാലക്ക് പാലക്ക്. അതിന്റെ അപ്പുറത്ത് ഉലുവച്ചീര. ഉലുവച്ചീര എന്താ വില കെട്ട്? ആ ഒക്കെ സെയിം റേറ്റ് ആണ്. ആ അതാണ് പ്രത്യേകത കേട്ടോ. ഇവിടുത്തെ മൊത്തം കച്ചവടം എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ അമ്പത് റുപ്യ കിട്ടും, ഒന്ന് എടുത്താൽ മുപ്പത് രൂപ, അങ്ങനല്ലേ? ഓക്കേ. അപ്പൊ പ്രിയമുള്ളവരെ, അടുത്തൊരു കച്ചവടമാണ് എന്താ പറയാ, കയ്പ. കയ്പ നാല് കിലോ നൂറ്. നൂറ് രൂപ കൊടുത്താൽ നാല് കിലോ കയ്പ ഉണ്ടാകും. ചെരങ്ങിയിട്ടില്ലേ? ചെരങ്ങിയ സെയിം റേറ്റ്. ആ രണ്ടും അങ്ങനെയാണ്. ഓൻ പറഞ്ഞത് അടിപൊളിയാണെന്ന്. ഓൻ ഇവിടുത്തെ സ്ഥിരം കച്ചവടക്കാരനാട്ടാ. അപ്പൊ അവനക്ക് കളവെന്ന് പറഞ്ഞ ഇവിടെ എന്താ ചെയ്യാ, പിടിച്ചേക്കാൻ സാധിക്കൂല. അല്പം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് കാണാം പാലട പായസം. പാലട പായസം എന്താ വില? പാലട പായസം ഒരു ഗ്ലാസ് എന്താ? വെറും ഇരുപത് ഉറുപ്പെടുത്താല് ഒരു ഗ്ലാസ് പാലട പായസം കിട്ടും. ഇനി മൂപ്പരടുത്ത് അടുത്തൊരു സംഭവമാണ് ഇപ്പൊ ഈ കാണുന്നത്, വായങ്കന്നുകളല്ലേ. ഇത് ഈ കൂടെ ഉണ്ടാക്കരുത് ആൾക്കാരല്ലേ പുലിയെ പിടിച്ചോണ്ട് വെച്ചാണത്. പുലിയൊന്നല്ല കേട്ടോ, പക്ക നാടൻ കോയില്ലേ. ഏയ് നല്ല നാടൻ ജപ. എന്താ വില? ആ ഒന്നിന് വില അതൊക്കെ പാകത്തിന് കൊടുക്കും, വില പറയില്ല, പാകത്തിന് കൊടുക്കും. ഇപ്പുറത്ത് വരുമ്പോ പെടക്കോയോ? മൂപ്പരടുത്തും ചീര കാണാനുണ്ട്. ഇവിടെ മറ്റൊരു പ്രത്യേകതയാണ് മുരിങ്ങൻ്റെ ഇല അല്ലേ? മുരിങ്ങൻ്റെ ഇല ഉണ്ട്. ഈ പറയുന്ന ഈ കാണുന്ന ഈ മൂന്ന് സാധനം തടിക്ക് ഒത്തിരി ഗുണമാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ദൂരെയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മേലങ്ങാടി ജുമാ മസ്ജിദാണ്. അതുപോലെ തന്നെ ഒരല്പം കൂടി കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. തുടർന്നുള്ള രണ്ടാം ഭാഗത്തിലൂടെ കൂടുതൽ വിശേഷം നമുക്ക് പങ്കുവെക്കാം. കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലെ കാഴ്ചകൾ തുടരുകയാണ്.
അടുത്തതായിട്ട് ഒരല്പം ഇങ്ങോട്ട് മുന്നോട്ട് വന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു അച്ചാറിന്റെ കച്ചവടം കാണാൻ സാധിക്കും. ഈ ഒരു പക്ഷേ കൽപ്പകഞ്ചേരി ചന്തയിലെ അത്രയേറെ അച്ചാറുകൾ, വിവിധങ്ങളായ ഒത്തിരി അച്ചാറുകളുടെ സ്റ്റോക്ക് ഇവരുടെ അടുത്തുണ്ടാവും. ഇവിടുന്ന് pravasi സുഹൃത്തുക്കളൊക്കെ ധാരാളം അച്ചാറുകൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുമ്പോൾ സുഗന്ധദ്രവ്യങ്ങളുടെ ചില കാഴ്ചകൾ കാണാൻ പറ്റും. വീട്ടിൽ സുഗന്ധം പരത്താൻ അല്ലേ, മൊത്തം സുഗന്ധമുള്ള അല്ലേ? ആ, ഇവിടേക്ക് വരുമ്പോൾ വിവിധങ്ങളായ ഔഷധങ്ങൾ. ഇതൊക്കെ ഇവിടുത്തെ പഴയ ആളുകളാട്ടോ. നിത്യശോധനയ്ക്ക് ഒരു ഉത്തമ ഔഷധം. അപ്പൊ അടുത്തതായിട്ട് ഇത് എപ്പോഴും സ്ഥിരമായിട്ടുള്ള കേട്ടാ, ഒരു വാഹനം ഒന്നായിട്ട് എന്ത് ചെയ്യാണ്, ടോയ്സുകളെ കൊണ്ട് കണ്ട് അലങ്കരിച്ചു, മാല കൊണ്ട് അലങ്കരിച്ച. ഇവിടെ ചന്തന്റെ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട് അങ്ങേപ്പുറത്ത് ചാരി നിൽക്കണ്. I cooling glass, cooling ആശുമനെ cooling glass ആണോ? ഏഹ് ഈ കൊച്ചുമോന് കൂളിംഗ് ഗ്ലാസിനോട് താല്പര്യമുണ്ട് അല്ലേ? കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചു തരാൻ വേണ്ടി ഏഹ് വേണ്ടേ? കുട്ടികൾക്ക് പറ്റിയൊരു ഏരിയയാണ് ഈ ഒരു വാഹനത്തിലുണ്ട് വിവിധങ്ങളായിരിക്കുന്ന ടോയ്സുകൾ, ഒത്തിരി ടോയ്സുകൾ. ഇതാ അവിടെ ഒരാളുണ്ട്, വീട് വാങ്ങിച്ചു തരാൻ പറയടാ. ഇതെന്താണ്? ചെള്ളിയും ചെള്ളി കക്കറച്ചി, അതവിടെ കിട്ടും. എന്താ വില കക്കറച്ചി? അത് അര കിലോ വെറും നൂറ് രൂപ ഉള്ളു കേട്ടോ. കണ്ടില്ലേ, ഞാൻ വെറുതെ പറഞ്ഞല്ല, ആ വാഹനം ഒന്നായിട്ട് ടോയ്സ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ചുറ്റുവട്ടങ്ങളിലായിട്ട് ധാരാളം കുട്ടികൾ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഇടങ്ങളിലേക്ക് കുട്ടികളായിട്ട് കടന്നു വരുമ്പോൾ പോക്കറ്റ് ഭദ്രമാണോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൽപ്പകഞ്ചേരി ചന്തയിൽ നിറഞ്ഞു കവിഞ്ഞ് ജനങ്ങളങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. വെജിറ്റബിളിന്റെ കച്ചവടങ്ങൾ ഇങ്ങനെ ഒത്തിരി കാണാൻ സാധിക്കും. ഒരു ഒരു ടീമല്ല, ഒത്തിരി ടീമുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ ഒരു ഏരിയയാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മായമില്ല, വളയിട്ട കൈകളാൽ നിർമ്മിച്ച എന്തൊക്കെയാ സംഭവം അല്ലേ? അപ്പൊ ഇത് ഞാൻ ഒരുപാട് പരിചയപ്പെടുത്തിയോണ്ട് ഇനി ഞാൻ വീണ്ടും പരിചയപ്പെടുത്തുന്നില്ല. ചില്ലൂസ് ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. അത് പിന്നെ നമ്മളെ പറമ്പാടല്ലേ, പറമ്പാടനല്ലേ? അതെ അതെ, താനി താനി നാടൻ, ഒരു മായം ചേരാത്ത ധാന്യങ്ങൾ, അതുപോലെ നല്ല ഫ്രഷ് വെളിച്ചെണ്ണ, സംശയമില്ലാതെ വാങ്ങിക്കാൻ പറ്റും നമ്മളെ വീട്ടിലുണ്ടാക്കിയതുപോലൊക്കെയുള്ള ക്വാളിറ്റിയിൽ. കാര്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഈ ഭാഗം വിശദീകരിക്കുന്നില്ല. കൽപ്പകഞ്ചേരി ചന്തയുടെ ഏകദേശം മുഴുവൻ കാഴ്ചകളും ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നൊരു അടിസ്ഥാനത്തിൽ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കുന്ന ഒരു ഭയത്താൽ തൽക്കാലം ഇങ്ങനെയൊക്കെ കാണിച്ചു പോവാണ്. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പല പല ഇനം പാത്രങ്ങൾ മണ്ണുകൊണ്ട് നിർമ്മിച്ചത്, അതല്ലാത്തതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ മണ്ണുകൾ തന്നെയാണ്, മണ്ണുകൊണ്ട് നിർമ്മിച്ച പഴയ കാലത്തെ പഴയ കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിരുന്നത് ഇങ്ങനെയുള്ള പാത്രങ്ങളുടെ സൗകര്യം. അപ്പോഴാണത് അലുമിനിയത്തിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ മാറി തുടങ്ങിയത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ധാരാളം സ്ത്രീകളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പരിസരങ്ങൾ തമ്പടിച്ച് കൂടിയിട്ടുണ്ട്.